ആഞ്ഞടിച്ച കാറ്റിൽ വ്യാപക നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. ദേശീയപാതയിൽ ഉൾപ്പെടെ മരം വീണ് ഗതാഗതം നിലച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ആഞ്ഞടിച്ച ശക്തമായ കാറ്റിലാണ് കിഴക്കൻ മലയോര മേഖലയിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായത്. ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ നിരവധി മരങ്ങളാണ് പാതയിലേക്കും വീടുകളുടെ മുകളിലേക്കും വീണ് നാശനഷ്ടമുണ്ടായത്. ദേശീയപാത ഉൾപ്പെടെയുള്ള പാതകളിലേക്ക് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. ദേശീയപാതയിൽ ചോറ്റിക്ക് സമീപം പാതയോരത്ത് നിന്ന വാഗമരം കടപുഴകി റോഡിലേക്ക് വീണ് ഒരു മണിക്കൂറോളം പാതയിലെ ഗതാഗതം നിലച്ചു. മരം വീണ സമയത്ത് പാതയിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നത് വൻ അപകടമാണ് ഒഴിവായത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മുണ്ടക്കയം പൈങ്ങനയിൽ മരത്തിന്റെ ശിഖരം പാതയിലേക്ക് വീണ് ഭാഗികമായി ഗതാഗതം നിലച്ചിരുന്നു. കൂട്ടിക്കൽ ചപ്പാത്ത് കൊക്കയാർ പാതയിൽ നാരമ്പുഴയ്ക്ക് സമീപം മരം കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗതം നിലച്ചു. ദേശീയപാതയിൽ പെരുവന്താനം ചുഴിപ്പിന് സമീപവും പാതയിലേക്ക് മരം വീണ് ഗതാഗതം നിലച്ചിരുന്നു. നിരവധി ചെറുപാതകളിലും മരം വീണ് ഗതാഗതം നിലച്ചു. News bureau, Mundakayam.